എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ BA റിസൾട്ടുകൾ എന്താണ് ഇത്രയും വൈകുന്നത്? ബാക്കി SDE വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ റിസൾട്ടുകൾ വരുമ്പോൾ, SDE വിദ്യാർത്ഥികളുടെ BA വന്നു, BA Afzal ഉലമ വന്നു. എന്നാൽ റെഗുലർ സപ്ലിമെന്ററി വിദ്യാർത്ഥികളുടെ BA, BA Afzal ഉൽ ഉലമ ഉള്ള അഫ്സൽ ഉലമ പോലെയുള്ള റിസൾട്ടുകൾ ഇതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ ഇനി എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക? ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരും? ഇന്ന് പ്രസിദ്ധീകരിക്കുമോ? എന്നിങ്ങനെയുള്ള വിവരങ്ങളൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനമായ, വളരെ പ്രാധാന്യം അർഹിക്കുന്ന അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട്, പ്രത്യേകിച്ച് BA, BA Afzal ഉലമ, ഈ രണ്ട് റിസൾട്ടുകൾ മാത്രമാണ് ഇനി വരാൻ ബാക്കിയുള്ളത്. BA, BA Afzal Ulama, SDE വിദ്യാർത്ഥികളുടെ BA, BA Afzal Ulama റിസൾട്ടെല്ലാം വന്നു. ഞാൻ ഈ പറയുന്നത് റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ BA, BA Afzal Ulama റിസൾട്ടുകളാണ്. റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ BA, BA Afzal ഉലമ റിസൾട്ടുകളെ കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. എന്താണ് ഇത്രയും വൈകുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. എന്താണ് BA, BA Afzal ഉലമ പോലെയുള്ള റിസൾട്ടുകൾ വൈകുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യൂണിവേഴ്സിറ്റി ഓരോ റിസൾട്ടുകളും ഓരോരോ ദിവസമായിട്ട് പ്രസിദ്ധീകരിച്ചു വരികയാണ്. ആദ്യം BCom BBA ശനിയാഴ്ച വന്നു. പിന്നെ തിങ്കളാഴ്ച എന്ത് വന്നു? BCA and BSc റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചു. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും എന്ത് ചെയ്തു? SDE വിദ്യാർത്ഥികളുടെ BCom, BBA, BSc, BCA, BA, BA Afzal Ulama എന്നിവ പോലുള്ള റിസൾട്ടുകളും SDE വിദ്യാർത്ഥികളുടെ, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദൂര വിഭാഗം വിദ്യാർത്ഥികളുടെ റിസൾട്ടും പുറത്തുവിട്ടു. എന്നാൽ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ BA regular supplementary improvement വിദ്യാർത്ഥികളുടെ റിസൾട്ടും BA Afzal Ulama regular supplementary improvement വിദ്യാർത്ഥികളും, ചുരുക്കി പറഞ്ഞാൽ BA and BA Afzal Ulama regular supplementary improvement വിദ്യാർത്ഥികളുടെ റിസൾട്ടും ഇത്രയും വൈകിപ്പോയി. ഇത് നമ്മൾ നോക്കുമ്പോൾ ഇന്നത്തോടു കൂടി റിസൾട്ട് വരുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. കാരണം ഇന്നലെ വരെ തുടർച്ചയായി തേർഡ് സെമ്മിന്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഇന്ന് എന്തായാലും റിസൾട്ട് വന്നിട്ടില്ല.
അല്ല, സോറി, ഇന്നലെ എന്തായാലും ഇന്നലെ വരെ നമ്മൾ ഇന്നലെ ഒരു റിസൾട്ടും വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോറി, ഇന്ന് വന്നിട്ടില്ലെന്നല്ല, ഇന്നലെ നിലവിൽ റിസൾട്ടുകളൊന്നും വന്നിട്ടില്ല. മിനിയാന്നായിരുന്നു റിസൾട്ടുകൾ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കി റിസൾട്ടുകൾ ഇന്നലെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇന്നലെ വന്നില്ല. ഇന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ച ഉത്തരം എന്താണ് റിസൾട്ട് ഇത്രയും വൈകുന്നതെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മളത് ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു അന്വേഷണം നടത്തി. അപ്പോൾ എനിക്കിതിന് വ്യക്തമായിട്ടൊരു കാരണം നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് ഒരു വ്യക്തമായുള്ളൊരു റീസൺ എനിക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കാരണം ഈ വീഡിയോയിൽ ഞാൻ പറയാത്തത്. എനിക്കൊരു ഉചിതമായുള്ള കാരണം നിങ്ങളോട് പറയാനില്ല. ഉചിതമായൊരു കാരണം നിങ്ങളോട് പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ഉചിതമായൊരു കാരണം എനിക്ക് ലഭിച്ചിട്ടില്ല. എനിക്ക് ലഭിച്ചാൽ മാത്രമാണ് നിങ്ങളോട് പറയാൻ പറ്റുക. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇന്ന് വൈകുന്നേരത്തോടെയോ അല്ലെങ്കിൽ വിത്തിൻ നാളെ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.